എടാ, ഞാൻ കാണിച്ചിട്ടുള്ള ഐറ്റം ഒക്കെ ഉണ്ടല്ലോ, നല്ല തങ്കം തിളങ്ങിയതാണ്.
அப்படின்னா நீ ஒண்ணு காமி, அவன் பார்க்கட்டும்.
നീ ഉമ്മ വാചകടി മാത്രമേ ഉള്ളെന്ന്.
ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടാ,
ഉണ്ണിക്കുട്ടനാ? ഏത് ഉണ്ണിക്കുട്ടായി?
എത്ര നേരായിരുന്നു ഈ ചെറുക്കൻ കളിക്കാൻ പോയിട്ട്. ഉണ്ണിക്കുട്ടാ, ആ വരണ വരവൊക്കെ നോക്കിക്കേ. വാ വാ, തരാൻ നിനക്ക്. വാ. എന്താ അമ്മ വിളിച്ചേ? നീ ഇത്ര നേരം എവിടെയായിരുന്നടാ? അത് അമ്മ, ഞാൻ കളിക്കാൻ പോയത്. നീ എവിടെയാ കളിച്ചോണ്ടിരുന്നെ ഇത്ര നേരം? അമ്മ, അത് ഞാൻ അവിടെ പുറത്ത് മാവിന്റെ ചോട്ടില്. മാവിന്റെ ചോട്ടിലാ? നിന്റെ അടുത്ത് എത്ര നേരം ഞാൻ വീട്ടിലേക്ക് വിളിക്കണു? അതമ്മ, ഞാൻ കളിച്ചോണ്ടിരുന്നതല്ലേ. എന്താടാ നിനക്കൊരു കള്ള ലക്ഷണം? ഏ, നീ എന്തോ ഒളിപ്പിക്കുന്നുണ്ടല്ലോ. കള്ള ലക്ഷണോ? ഇല്ല അമ്മേ, ഞാൻ ഒന്നും ഒളിപ്പിക്കുന്നില്ലല്ലോ. സത്യം പറ ഉണ്ണിക്കുട്ടാ, നീ എന്താ ഒളിപ്പിക്കുന്നേ? ഇല്ല അമ്മേ, ഞാൻ ഒന്നും ഒളിപ്പിക്കുന്നില്ല. ഉണ്ണിക്കുട്ട, അമ്മയടുത്ത് നീ കള്ളം പറയുന്നത് കൈ കാണിച്ചേ. അതമ്മേ, മാമ്പു. ഈശ്വരാ, നീ ആ മാമ്പു പറിച്ചാ? എടാ, അത് 4 മാസം കഴിയുമ്പോഴത്തേക്ക് മാമ്പഴാവാൻ വെച്ചിരുന്നതല്ലേ? അത് അമ്മ, ഞാൻ അറിയാതെ പറിച്ചതാ. അറിയാതെ പറിച്ചതാ? നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലേ പറിക്കരുത്? പറിക്കരുത് പറഞ്ഞല്ലേ? അമ്മ, അമ്മ അടിക്കല്ലേ അമ്മ, അമ്മ മേല് നോവുന്ന അമ്മ അടിക്കല്ലേ അമ്മ. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞതാണോ പറിക്കരുത്? അമ്മ, അമ്മ തല്ലല്ലേ അമ്മ, തല്ലല്ലേ അമ്മ. അമ്മ എന്നെ അടിച്ചല്ലേ? അല്ലേ? നോക്കിക്കോ, മാമ്പഴം വീഴുമ്പോ ഉണ്ണിക്കുട്ടൻ പെറുക്കാൻ വരില്ല. 4 മാസങ്ങൾക്ക് ശേഷം അന്നുണ്ണി മാമ്പു പൊടിച്ചപ്പോ അമ്മ മോനെ ഒരുപാട് തല്ലി. അന്ന് ഉണ്ണി എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, മാമ്പഴം വീഴുമ്പോ ഉണ്ണി അത് പെറുക്കാൻ വരില്ല. അന്ന് അമ്മയ്ക്ക് അറിയില്ലായിരുന്നു മോനത് കാര്യമായിട്ട് പറഞ്ഞതാണ്. ഈ മാമ്പഴം ഉണ്ണിക്ക് വേണ്ടിയുള്ളത്. അമ്മ എത്ര തല്ലിയാലും എത്ര വഴക്ക് പറഞ്ഞാലും ഉണ്ണീന്ന് വിളിച്ച ഉണ്ണി കുണുങ്ങി കുണുങ്ങി വരാറില്ല.
എങ്ങനെയാ പോരെ? ഇതേ കേശുവേ, ഇത് കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു മോണോ ആക്ട് ആണ്. ഇനിയിപ്പോ വലിയവർക്കൊക്കെ വേണമെങ്കിൽ അത് നീ തന്നെ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് ചെയ്യിപ്പിക്കേണ്ട വരും.
കൊച്ചു പിള്ളേർക്ക് ചെയ്യാൻ പറ്റിയ സാധനം ഇതെന്തരത്? ഇത് കണ്ടിട്ട് ചേച്ചി എന്തിനാ ചേച്ചി പറയണേ? ഇപ്പൊ പിള്ളേർക്ക് അടുപ്പിച്ചു കൊടുക്കാനാ?
லெச்சு, உன்னோட நடிப்பை பார்த்துட்டு அப்படியே அழுக அழுகையா வந்தது.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.